വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം, മൂന്ന് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തു. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ കൂടെ അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് ശിവകാശി സ്വദേശികളായ ജഹാംഗീർ, പൊൻപാണ്ടി, പരമശിവം എന്നിവരെയാണ് ponnani പോലീസ് അറസ്റ്റ് ചെയ്തത്. സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിലെ പ്രതികളായ ധനീഷ് എന്ന ഡാനി, ജൈനു ലാബ്ദീൻ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന്റെ ഭാഗമായി ശിവകാശിയിൽ കൊണ്ടുപോയി അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് മേൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇതിൽ ജഹാംഗീർ പേപ്പറുകളും മറ്റും സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആളും പരമശിവം സീലുകൾ നിർമ്മിച്ചു നൽകുന്ന ആളും പൊൻപാണ്ടി സർട്ടിഫിക്കറ്റുകൾക്ക് ആവശ്യമായ ഹോളോഗ്രാം സ്റ്റിക്കറുകൾ എന്നിവ നിർമ്മിച്ചു നൽകുന്ന ആളുമാണ്. മൂന്നുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Ponnani S H O S അഷ്റഫിന്റെ നേതൃത്വത്തിൽ S I Anto Francis, senior civil police ഓഫീസർമാരായ അനിൽ വിശ്വം, ശ്രീജിത്ത്, സനീഷ്, എ എസ് ഐ നൌഷാദ് എന്നിവരാണ് പ്രതികളെ ശിവകാശിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.